ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ ഫെബ്രുവരി എട്ടിന് നടക്കാൻ പോകുന്ന ഫോർത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരുപാട് ക്ലാസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒരു പ്ലേലിസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അതെല്ലാം കാണുക. എക്സാമിന് മുമ്പ് മാക്സിമം പോയിൻറ്റ് കളക്ട് ചെയ്ത് തന്നെ പഠിക്കുക. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം ഗോവ. മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനമാണ് ഗോവ. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. നൂറ്റിയെട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിൻ്റെ വേദി നാഗ്പൂർ. നൂറ്റി എട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിൻ്റെ വേദി നാഗ്പൂർ. അപ്പോൾ മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം ഗോവ. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്. നൂറ്റി എട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിൻ്റെ വേദി നാഗ്പൂർ. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയാണ് ചന്ദ്രബാബു നായിഡു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ ഉച്ചകോടിയുടെ വേദി ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ ഉച്ചകോടിയുടെ വേദിയാണ് France. Khelo India winter games രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ വേദി ലഡാക്ക്, ജമ്മു ആൻഡ് കാശ്മീർ. ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ വേദിയാണ് ലഡാക്ക്, ജമ്മു ആൻഡ് കാശ്മീർ. അപ്പോൾ ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയാണ് ചന്ദ്രബാബു നായിഡു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ ഉച്ചകോടിയുടെ വേദി France. Khelo India winter games രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ വേദിയാണ് ലഡാക്ക്, ജമ്മു ആൻഡ് കാശ്മീർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മശ്രീ ലഭിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം അശ്വിൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ ലഭിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് അശ്വിൻ. രാമായണം പ്രമേയമാക്കി ഈയിടെ പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഇന്തോനേഷ്യ. രാമായണം പ്രമേയമാക്കി ഈയിടെ പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യമാണ് ഇന്തോനേഷ്യ. ഡിജിറ്റൽ ആരോഗ്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താമത് ലോക ആയുർവേദ കോൺഗ്രസിന് ആതിഥേയത്വം വഹിക്കുന്നത് ഉത്തരാഖണ്ഡ്. ഡിജിറ്റൽ ആരോഗ്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താമത് ലോക ആയുർവേദ കോൺഗ്രസിന് ആതിഥേയത്വം വഹിക്കുന്നത് ഉത്തരാഖണ്ഡ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ ലഭിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് അശ്വിൻ. രാമായണം പ്രമേയമാക്കി ഈയിടെ പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യമാണ് ഇന്തോനേഷ്യ.
ഡിജിറ്റൽ ആരോഗ്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താമത് ലോക ആയുർവേദ കോൺഗ്രസിന് ആതിഥേയത്വം വഹിച്ചത് ഉത്തരാഖണ്ഡ്. സർക്കാരിൻ്റെ എല്ലാ നികുതികളും മറ്റ് സാമ്പത്തിക കുടിശ്ശികകളും അടയ്ക്കാൻ പൗരന്മാർക്ക് അവസരം നൽകുന്ന കേരളത്തിൻ്റെ ഇ ഗവേണൻസ് സംവിധാനം ഫ്രണ്ട്സ്. സർക്കാരിൻ്റെ എല്ലാ നികുതികളും മറ്റ് സാമ്പത്തിക കുടിശ്ശികകളും അടയ്ക്കാൻ പൗരന്മാർക്ക് അവസരം നൽകുന്ന കേരളത്തിൻ്റെ ഇ ഗവേണൻസ് സംവിധാനമാണ് ഫ്രണ്ട്സ്. ഓട്ടിസം ബാധിച്ചവർക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേര് സ്പെക്ട്രം. ഓട്ടിസം ബാധിച്ചവർക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് സ്പെക്ട്രം. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. അപ്പോൾ സർക്കാരിൻ്റെ എല്ലാ നികുതികളും മറ്റ് സാമ്പത്തിക കുടിശ്ശികകളും അടയ്ക്കാൻ പൗരന്മാർക്ക് അവസരം നൽകുന്ന കേരളത്തിൻ്റെ ഇ ഗവേണൻസ് സംവിധാനമാണ് ഫ്രണ്ട്സ്. ഓട്ടിസം ബാധിച്ചവർക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് സ്പെക്ട്രം. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. എഴുപത്തി ആറാം റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥിയായി എത്തിയത് പ്രബോവോ സുബിയാന്തോ, ഇന്തോനേഷ്യൻ പ്രസിഡന്റ്. എഴുപത്താറാം റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? എഴുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? എഴുപത്തി അഞ്ച്. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി നേർവഴി. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് നേർവഴി. അപ്പോൾ എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥിയായി എത്തിയത് ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? എഴുപത്തി അഞ്ചാം വാർഷികം. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് നേർവഴി. ഏകവ്യക്തി നിയമം നടപ്പാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ഏകവ്യക്തി നിയമം നടപ്പാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. നിലവിലെ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി. നിലവിലെ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയാണ് പുഷ്കർ സിംഗ് ധാമി. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ ക്രിക്കറ്റ് താരം ജസ്പ്രീത് ബുംറ. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് ജസ്പ്രീത് ബുംറ.
രാജ്യാന്തര സഹകരണ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രാജ്യാന്തര സഹകരണ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഏകവ്യക്തി നിയമം നടപ്പാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. നിലവിലെ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയാണ് പുഷ്കർ സിംഗ് ധാമി. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ ക്രിക്കറ്റ് താരം ജസ്പ്രീത് ബുംറ. രാജ്യാന്തര സഹകരണ വർഷമായി ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഏത് രോഗത്തിന്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? എംപോക്സ്. ഏത് രോഗത്തിന്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? എംപോക്സ്. ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ആസാം. ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് ആസാം. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് രോഗത്തിന്റെ രോഗകാരി ഏത്? Naegleria fowleri. Amoebic meningo encephalitis രോഗത്തിന്റെ രോഗകാരി ഏത്? Naegleria fowleri. അപ്പോൾ ഏത് രോഗത്തിന്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? എംപോക്സ്. ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ആസാം. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് രോഗത്തിന്റെ രോഗകാരി ഏത്? Naegleria fowleri. Palakkad ചുരത്തിന്റെ ഹരിതവൽക്കരണത്തിനായുള്ള പദ്ധതി ഗ്രീൻ the gap പദ്ധതി. പാലക്കാട് ചുരത്തിന്റെ ഹരിതവൽക്കരണത്തിനായുള്ള പദ്ധതിയാണ് ഗ്രീൻ the gap പദ്ധതി. ഇന്ത്യൻ ന്യൂസ് പേപ്പർ ദിനമായി ആചരിക്കുന്നത് ജനുവരി ഇരുപത്തൊമ്പത്. ഇന്ത്യൻ ന്യൂസ് പേപ്പർ ദിനമായി ആചരിക്കുന്നത് ജനുവരി ഇരുപത്തി ഒമ്പത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലം ചെനാബ് ബ്രിഡ്ജ്, ജമ്മു കാശ്മീർ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലമാണ് ചെനാബ് ബ്രിഡ്ജ്, ജമ്മു കാശ്മീർ. അപ്പോൾ പാലക്കാട് ചുരത്തിന്റെ ഹരിതവൽക്കരണത്തിനായുള്ള പദ്ധതിയാണ് ഗ്രീൻ the gap പദ്ധതി. ഇന്ത്യൻ ന്യൂസ് പേപ്പർ ദിനമായി ആചരിക്കുന്നത് ജനുവരി ഇരുപത്തി ഒമ്പത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലമാണ് ചെനാബ് ബ്രിഡ്ജ്, ജമ്മു കാശ്മീർ. കുമാരനാശാന്റെ ഏത് കവിതയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന്റെ ശതാബ്ദി ആഘോഷിച്ചത്? കരുണ. കുമാരനാശാന്റെ ഏത് കവിതയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന്റെ ശതാബ്ദി ആഘോഷിച്ചത്? കരുണ. ആരാച്ചാർ എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ജെ ദേവിക. ആരാച്ചാർ എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? J Devika. Before Memory Fades an Autobiography എഴുതിയത് ആരാണ്? Fali S Nariman. Before Memory Fades an Autobiography എഴുതിയത് ആരാണ്? ഫാലി എസ് നരിമാൻ. അപ്പോൾ കുമാരനാശാന്റെ ഏത് കവിതയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന്റെ ശതാബ്ദി ആഘോഷിച്ചത്? കരുണ. ആരാച്ചാർ എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് J Devika. Before Memory Fades an Autobiography എഴുതിയത് ആരാണ്? ഫാലി എസ് നരിമാൻ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക മണ്ണ് ദിന സന്ദേശം മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക മണ്ണ് ദിന സന്ദേശമാണ് മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? Saudi Arabia. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ചത് ഏത് രാജ്യമാണ്? Saudi Arabia. രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേരെന്ത്? സിഗ്. രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേരെന്ത്? സിഗ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക മണ്ണ് ദിന സന്ദേശമാണ് മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് സൗദി അറേബ്യ. രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേരാണ് സിഗ്. ആദിത്യ എൽ വൺ വിക്ഷേപിച്ച വാഹനം P S L V C fifty seven. Aditya L one വിക്ഷേപിച്ച വാഹനമാണ് P S L V C fifty seven. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ നിന്നായിരുന്നു? തെക്കേ അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ നിന്നായിരുന്നു? തെക്കേ അമേരിക്ക. അപ്പോൾ ആദിത്യ എൽ വൺ വിക്ഷേപിച്ച വാഹനമാണ് P S L V C fifty seven. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ നിന്നായിരുന്നു? തെക്കേ അമേരിക്ക. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിന്റെ ജന്മദേശം? പോർച്ചുഗൽ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിന്റെ ജന്മദേശമാണ് പോർച്ചുഗൽ. ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണ്? മുപ്പത് ശതമാനം. ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണ്? മുപ്പത് ശതമാനം. റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവൽ എഴുതിയതാര്? Akhil P Dharmajan. Ram care of Anandi എന്ന നോവൽ എഴുതിയതാരാണ്? അഖിൽ പി ധർമ്മജൻ. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിന്റെ ജന്മദേശമാണ് പോർച്ചുഗൽ. ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണ്? മുപ്പത് ശതമാനം. റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവൽ എഴുതിയതാര്? അഖിൽ പി ധർമ്മജൻ. അമ്പത്തിമൂന്നാം കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? മമ്മൂട്ടി. അമ്പത്തിമൂന്നാം കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് മമ്മൂട്ടി. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതി?
ഗഗൻയാൻ. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയാണ് ഗഗൻയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ വനിത മനു ഭാക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ വനിതയാണ് മനു ഭാക്കർ. അപ്പോൾ അമ്പത്തിമൂന്നാം കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് മമ്മൂട്ടി. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയാണ് ഗഗൻയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ വനിതയാണ് മനു ഭാക്കർ. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? കൊൽക്കത്ത. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ജി സെവൻ ഉച്ചകോടി നടന്ന രാജ്യം ഇറ്റലി. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ജി സെവൻ ഉച്ചകോടി നടന്ന രാജ്യമാണ് Italy. Disaster management insurance scheme ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം Nagaland. Disaster management insurance scheme ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് നാഗാലാൻഡ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് കൊൽക്കത്തയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ജി സെവൻ ഉച്ചകോടി നടന്ന രാജ്യം Italy. Disaster management insurance scheme ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം Nagaland. Limits to Kerala Model of Development എന്ന പുസ്തകം എഴുതിയത് K K George. Limits to Kerala Model of Development എന്ന പുസ്തകം എഴുതിയത് കെ കെ ജോർജ്. ഇന്ത്യൻ ആർമിയിൽ സുബേദാർ പദവി നേടിയ ആദ്യ വനിത പ്രീതി രജക്. ഇന്ത്യൻ ആർമിയിൽ സുബേദാർ പദവി നേടിയ ആദ്യ വനിതയാണ് പ്രീതി രജക്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഐരാവത്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഐരാവത്. അപ്പോൾ Limits to Kerala Model of Development എന്ന പുസ്തകം എഴുതിയത് കെ കെ ജോർജ്. ഇന്ത്യൻ ആർമിയിൽ സുബേദാർ പദവി നേടിയ ആദ്യ വനിത പ്രീതി രജക്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഐരാവത്. പ്രവാസികൾക്ക് സർക്കാർ സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഏകജാലക ഓൺലൈൻ പോർട്ടൽ ലോക കേരളം. പ്രവാസികൾക്ക് സർക്കാർ സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഏകജാലക ഓൺലൈൻ പോർട്ടലാണ് ലോക കേരളം. രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്ര. രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്ര. സാമ്പത്തിക ആരോഗ്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രസിദ്ധീകരിച്ച സ്ഥാപനം നീതി ആയോഗ്. സാമ്പത്തിക ആരോഗ്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രസിദ്ധീകരിച്ച സ്ഥാപനമാണ് നീതി ആയോഗ്. അപ്പോൾ പ്രവാസികൾക്ക് സർക്കാർ സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഏകജാലക ഓൺലൈൻ പോർട്ടലാണ് ലോക കേരളം. രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്ര. സാമ്പത്തിക ആരോഗ്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രസിദ്ധീകരിച്ച സ്ഥാപനമാണ് നീതി ആയോഗ്.